ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് എന്റെ വീട്ടിലേക്ക് വിരുന്ന് പോകണ്ടോ. ഇഷുലിനൊക്കെ ഒരുങ്ങിക്കണ്. ഞങ്ങൾ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എങ്ങോട്ട് പോണേ? ആ, അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കണ്ടോ. ഇനി വണ്ടി വരുമ്പോൾ ഞങ്ങൾ പോണ video എടുക്കുന്നതാണ്.
ഈ റോഡിലാണ് നമുക്ക്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പോണ video ആണിത്.
ഉടുമ്പരാന്ന് പറയാ മര്യാദക്ക്.
വയനാട് വരുന്നത്.
വീഡിയോ ഞാൻ കാണിച്ചു.
ഈ വഴി കൂടെ ഒക്കെ ഞങ്ങൾ സ്കൂളത്തെ പോയത്. അവർ തന്നെ പിന്നെ ഞാൻ ഓനല്ല പല്ലുന്നു. അന്ന് ഇതിൽ കൂടെ ഞങ്ങൾ
ഇവിടേക്ക് ചൊല്ലി. ഇവിടേക്കല്ലേ ഈ മദ്രസക്കോ? ഞാൻ അപ്പുറത്താണ്.
ഹലോ. അമ്മച്ചി വീട്ടിൽ പോവാ.
ഫ്രണ്ട്സ്, ഇത് നമ്മളുടെ വീടാണ് കേട്ടോ. ബാക്കി വീട് ഇനി ഞാൻ പിന്നെ എടുക്കുന്ന കേട്ടോ. ഞാൻ ഫ്രഷ് ആവട്ടെ, എന്നിട്ട് എടുക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ വീടിന്റെ അടുക്കളയാണ് ഇട്ടത്. കാടൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ പുഴയാണ് കേട്ടോ, കണ്ടോ. ഞങ്ങളെ പുഴയാണ്, എന്റെ വീടിന്റെ അപ്പുറം തന്നെ പുഴയാണ് കേട്ടോ. കണ്ടില്ലേ പുഴ? ഇത് എന്റെ വീട്. ഇവിടേക്ക് ആദ്യമൊക്കെ വെള്ളം കയറിയിട്ടില്ല ഇവിടെ. അത്രയും നേരെ കാലമായിട്ട് വെള്ളമൊന്നും കയറിയിട്ടില്ല. പണിതാണ് എന്റെ വീട്. പോയതാക്കണം, കണ്ടില്ലേ. അവിടെയാണ് പാലം. പാലം കണ്ടുണ്ടോ? കണ്ടില്ലേ? അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.